അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തമ്പുനയിൽ നിങ്ങൾ കണ്ടതുപോലെ ഞാനും കുരുവട്ടൂരി നൗഷാദുമായി ഒരു സംവാദം നടക്കാൻ വേണ്ടി പോവുകയാണ്. നൗഷാദ് സംവാദത്തിന് പലപ്പോഴായി വെല്ലുവിളിക്കുന്നത് എല്ലാവരും കേട്ടിട്ടുണ്ട്. പല ഉസ്താദുമാരും വെല്ലുവിളി ഏറ്റെടുത്തിട്ടുമുണ്ട്.
ഇതൊക്കെ നിങ്ങൾ ഞാൻ തമാശ പറയില്ല, എ പി വിഭാഗം നേതാവിൻ്റെ വോയിസ് ക്ലിപ്പ് പുറത്ത് നിന്നാ അത് നല്ല ഫോട്ടോ കിട്ടിയില്ലേ? ഈ ഫോട്ടോ ഇവിടെ എൻ്റെ അടുത്ത് ഈ ഫോട്ടോ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഈ ഫോട്ടോ കുട്ടികളുടെ കയ്യുണ്ടോ? ഒന്ന് വിട്ടരി എൻ്റെ ഫോട്ടോരികളെ. ഏതായാലും എ പി വിഭാഗം നേതാവിൻ്റെ വോയിസ് ക്ലിപ്പല്ലേ സംവാദത്തിനുണ്ടോ നിങ്ങളെ ഷെയ്ഖിനെ? ഏതായാലും നേതാവായിട്ട് അംഗീകരിച്ചല്ലോ. ഏ നൗഷാദും പറയുന്നുണ്ട് പ്രമുഖനായ സഖാഫിയാണ്. ഏതായാലും പ്രമുഖനായ സഖാഫിയായ സ്ഥിതി നിങ്ങളെ ഷെയ്ഖിനെ സംവാദത്തിന് വിടാൻ റെഡി ഉണ്ടോ? ഏ പ്രമുഖനായ എ പി വിഭാഗം നേതാവായ സഖാഫിയാണ്. ഏയ് ഉയ് ടോരികളെ, ഇതാ ഏതായാലും നിങ്ങൾ അംഗീകരിച്ച ഔദ്യോഗികമായി അംഗീകരിച്ച സ്ഥിതിക്ക് നിങ്ങൾ ഷെയ്ഖിനെ സംവാദത്തിന് വിടാൻ റെഡി ഉണ്ടോ? പരസ്യമായ സംവാദം എവിടെ വെച്ച് നടത്തണ്ടേ? കടപ്പുറത്തോ എവിടെ വെച്ചിനെ പറഞ്ഞോ? ഏതായാലും നേതാവാണ്, പ്രമുഖനായ സഖാഫിയാണെന്നൊക്കെ പിന്നെ നിങ്ങൾ അംഗീകരിച്ച സ്ഥിതിക്കേ ഏ വിട്, ധൈര്യം ഉണ്ടെങ്കിൽ.
സംവാദത്തിന് ടൈം ടൈമും ഡേറ്റും ഇതൊക്കെ പറഞ്ഞോ? നിങ്ങളെ ഷെയ്ഖിനൊന്ന് വിട്ട സംവാദത്തിന്.
ഏറ്റെടുത്തപ്പോഴൊക്കെ ആ ഉസ്താദുമാര് പറഞ്ഞത് കേട്ടതായി ഭാവിക്കുക പോലും ചെയ്യാതെ മുങ്ങുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ലിംബ്ര മുഹമ്മദ് ക എന്ന് പറയുന്ന ഒരു കുരുവട്ടൂരി മുരീദുമായി ഞാൻ ബന്ധപ്പെടുകയും നിങ്ങൾ സംവാദത്തിന് വെല്ലുവിളിച്ചിരിക്കുന്നതായി ഞാൻ അറിഞ്ഞു, ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിരുന്നു. അത് അദ്ദേഹം നല്ല മനസ്സോടുകൂടി സ്വീകരിക്കുകയും സംവാദത്തിന് വേദി ഒരുങ്ങാൻ വേണ്ടി പോവുകയുമാണ്. സംവാദത്തിലെ വിഷയം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഷിയാക്കളുടെയും വഹാബികളുടെയും ആദർശം പേറുന്നവരാണ് കുരുവട്ടൂരി ഷിയാക്കൾ. എ പി സമസ്തക്ക് ആദർശ വ്യതിചലനം സംഭവിച്ചു എന്ന് കുരുവട്ടൂരികൾ പറയുന്നത് വ്യാജവും ആരോപണവും മാത്രമാണ്. കുരുവട്ടൂരികൾ സംവാദത്തിന് വെല്ലുവിളിച്ച സാഹചര്യത്തിൽ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മേൽപ്പറഞ്ഞ വിഷയത്തിൽ സംവാദത്തിന് ഞാൻ തയ്യാറാണ് എന്നറിയിച്ചിരുന്നു. അപ്പോൾ കുരുവട്ടൂരി മുരീദ് ലിംറ മുഹമ്മദ് ക എനിക്ക് തന്ന മറുപടി നിങ്ങളൊന്ന് കേൾക്കുക.
ആ അതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ വ്യവസ്ഥ ചെയ്തുമ്പോ പറയാം, അതാ നല്ലത്. നമ്മൾ നിങ്ങളേതാനും ഇതിന് തയ്യാറായ സ്ഥിതിക്ക് ഇൻഷാ അള്ളാ ഞാൻ യാസീൻ ഉസ്താദുമായി സംസാരിച്ചിട്ട് ഇന്ന് നാളെ ഇന്നും നാളെയും കഴിഞ്ഞിട്ട് മറ്റന്നാൾ സംസാരിച്ചിട്ട് അതിൻ്റെ വിഷയങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ നാട്ടിൽ നിന്ന് തന്നെ നിങ്ങളിങ്ങനെ എനിക്ക് വോയിസ് ഇട്ടിട്ട് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അതിന് മറുപടി പറയേണ്ട കാര്യമില്ല. ഒക്കെ നാട്ടിൽ നിന്ന് തന്നെ കൈകാര്യം ചെയ്യാൻ ഇൻഷാ അള്ളാ ആളുകളുണ്ടല്ലോ. അപ്പോൾ അവർ നിങ്ങളെ ബന്ധപ്പെട്ടോളും, നിങ്ങളുമായി സംസാരിക്കുക. നിങ്ങൾ വ്യവസ്ഥ ചെയ്തുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വ്യവസ്ഥകൾ, നിങ്ങളെ ആ കാര്യങ്ങൾ നിങ്ങൾ അവിടെ അവതരിപ്പിക്കുക. അപ്പോൾ അതിന് അത് പിന്നെ സമാനമായ രൂപത്തിൽ എന്തെങ്കിലും വ്യവസ്ഥ അവർക്കുണ്ടെങ്കിൽ അവരും അത് നിങ്ങളെ അറിയിക്കും ഇൻഷാ അള്ളാ.
ഇവിടെ ശ്രദ്ധിക്കുക ഞാൻ പറയുമ്പോ.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇതദ്ദേഹം സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് വിട്ട വോയിസാണ്. അന്ന് അദ്ദേഹം നാട്ടിലില്ലായിരുന്നു, ഇന്ന് അദ്ദേഹം നാട്ടിലുണ്ട്. അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് സംവാദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ്. ഇനി ആ ഡേറ്റിന് നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ നിങ്ങൾ പറയുന്ന ഒരു ഡേറ്റിൽ സംവാദം നടത്താൻ ഞാൻ ഒരുക്കമാണ്. മുഹമ്മദ് നാട്ടിലുള്ള സ്ഥിതിക്ക് മുഹമ്മദ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് സംവാദം സുഗമമായി നടക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നും എപ്പോഴാണ് എവിടെയാണ് വ്യവസ്ഥ ചെയ്താൻ ഞാൻ വരേണ്ടത് എന്നറിയിച്ചാൽ ആ സമയത്ത് ഒരു മിനിറ്റ് പോലും തെറ്റാതെ ഞാനവിടെ എത്തിച്ചേരുമെന്ന് സർവ്വ കുരുവട്ടൂരികൾക്കും വാക്ക് നൽകുകയാണ്. ലിംബ്ര മുഹമ്മദ് കാക്ക് വല്ല തിരക്കുമുണ്ടെങ്കിൽ അദ്ദേഹം മറ്റൊരാളെ ഏൽപ്പിച്ച് വോയിസിൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തോട് ഞാനുമായി ബന്ധപ്പെടാൻ ആവശ്യപ്പെടുക. ഒരു സംവാദം നടക്കട്ടെ. കുരുവട്ടൂരികൾ ഉന്നയിക്കുന്ന വാദങ്ങൾ വ്യാജമാണോ ആരോപണങ്ങൾ മാത്രമാണോ എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകട്ടെ. അതല്ല, നിങ്ങളുടെ ആരോപണം ശരിയാണെങ്കിൽ അതും ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അതുമൂലം സത്യം സത്യമായി ഗ്രഹിച്ച് സത്യത്തോടൊപ്പം നിൽക്കാൻ എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ലിംബ്ര മുഹമ്മദ് ക ഈ സംസാരം കേട്ടുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടെ.
ആ അൻവരിയെ, നാളെ പ്രതിഷേധമുണ്ടല്ലേ?
ആ ഓ
എത്ര പേര് പങ്കെടുക്കും? കണക്കൊന്നുമില്ലേ?
നാളല്ലേ?
അല്ല, നിങ്ങളെ പത്രസമ്മേളനത്തിൽ പോയില്ലല്ലോ, എന്താ കാരണം?
ഏ
നിങ്ങളെ പത്രസമ്മേളനത്തിന് നിങ്ങളെ കണ്ടില്ലല്ലോ. ശരിക്കും നിങ്ങളല്ലേ പോവേണ്ടിയിരുന്നു.
ആ അതെ അതെ അതെ,
ആ പിന്നെ പോകാത്തെന്താ?
അതാണ് അതൊരു ചോദ്യമാണ്.
ആ നിങ്ങളത് മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓ
ഇൻഷാ അല്ലാഹ്, സന്തോഷം. അപ്പൊ നാളെ എത്ര ആൾക്കാർ പങ്കെടുക്കും?
ആ നാളെ കാണാലോ നമുക്ക്.
അല്ല, ഒരു കണക്കുണ്ടാവല്ലോ. ഇപ്പൊ ഏത് സംഘടന ആയാലും അതിന്റെ ആൾക്കാരെ ഇങ്ങനെ പ്രഖ്യാപിക്കുമല്ലോ.
നോമ്പ് തുറന്നല്ലല്ലോ,
അല്ല, നോമ്പ് തുറക്കണ്ടല്ലോ, അല്ലാതെ തന്നെ.
എത്ര ആൾക്കാർക്കും വരെ പോവാം, പ്രശ്നമില്ല.
അല്ല, ഒരു കണക്ക് പറ, ഏകദേശം ഒരു കണക്ക് പറഞ്ഞാൽ നമുക്ക് എണ്ണത്തിനനുസരിച്ച് പായസം കൊണ്ടുവരാലോ.
ആ ആയിക്കോട്ടെ, അത് കൊണ്ടുവന്നോളി നിങ്ങൾ. പോരെ. ആ
അല്ല, കണക്ക് പറയ്, കണക്ക് പറഞ്ഞാലേ നോക്കാൻ പറ്റുള്ളൂ.
നിങ്ങളൊരു കണക്കിന് കൊണ്ടുവന്നോളി, എന്നിട്ട് ബാക്കി ഞാൻ പറയുന്നുണ്ട്.
അല്ല, ആദ്യം പറയ്, നമ്മള് കൊണ്ടുവന്ന് വെറുതെ ആകാൻ പാടില്ലല്ലോ.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.